Hi friends, Nishas world ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ്? ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും, ഓ ഉണ്ണിയപ്പമാണോ എന്ന്. പക്ഷെ ഇത് നമ്മൾ അരിയല്ല, അരി കൊണ്ടല്ല, റവ കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. എനിക്കിത് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. അവളിത് ഉണ്ടാക്കി നോക്കാൻ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ എന്താണെങ്കിലും Ravaunniyappam ഉണ്ടാക്കാനായിട്ട് നമുക്ക് പോകാം. അപ്പോൾ Ravaunniyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. Nisha's World Vlog മറക്കരുത്. റവ ഉണ്ണിയപ്പത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ: 1 കപ്പ് റവ, അതേപോലെ തന്നെ 1 കപ്പ് പാല്. ഇവിടെ നമ്മൾ നേന്ത്രപ്പഴമാണ് ഉപയോഗിക്കുന്നത്, ചെറുപഴമല്ല, ഒരു നേന്ത്രപ്പഴം. അതേപോലെ ഇവിടെ 3 അച്ച് വലിയ ശർക്കര. ഇതൊരു കാൽ ഗ്ലാസ്സിൽ ഈ ശർക്കര ഉരുക്കിയെടുക്കണം. ഇപ്പം നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ആ നേരം ശർക്കര ഉരുക്കിയാവുന്ന സമയം കൊണ്ട് നമുക്കവിടെ റവയുടെ മിക്സ് നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ റവ ആദ്യം ഒരു ബൗളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതേ കപ്പിൽ തന്നെ നമ്മൾ പാലൊന്നെടുത്തിട്ട് അതും അല്പാൽപമായി ഒഴിച്ചു കൊടുക്കാം. ഇത് കാച്ചിയ പാലാണ്, പക്ഷെ ചൂടാക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഒരു റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെ മതിയാവും. ഇപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് 1 കപ്പ് പാല് തന്നെ എടുത്തിട്ട് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് അങ്ങനെ ഒഴിക്കാം എന്താണെങ്കിലും. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് റവയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. അതിനുശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. 15 മിനിറ്റിന് ശേഷം നമ്മുടെ റവയൊക്കെ നന്നായിട്ട് പാലിൽ സോക്കായിട്ട് ഫുൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് കൊടുക്കാം. ഇപ്പോൾ മിക്സി ജാറിൽ ആദ്യം തന്നെ ഞാൻ 2-3 ഏലക്ക തോല് കളഞ്ഞ ആ കുരു, ഏലക്കായയുടെ കുരു ചേർത്തിട്ടുണ്ട്. ഇനി ഈ റവയും അതേപോലെ തന്നെ ഉരുക്കി വെച്ച ശർക്കരയും, ഇവിടെ ഞാൻ ശർക്കര അരിച്ച് ഉരുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ നേന്ത്രപ്പഴവും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിൽ നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം.
മിക്സിയിൽ അരച്ച് നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ ആ കാൽ ഗ്ലാസ് ശർക്കരയിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്ത് ആ ഒരു ശർക്കര പാനി മാത്രം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചുള്ളൂ. അല്ലാതെ മിക്സി കഴുകിയിട്ടുള്ള വെള്ളമോ എക്സ്ട്രാ വെള്ളമോ ഒന്നും മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിത് ഇവിടെ ഉണ്ണിയപ്പക്കല്ല് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ റവ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അരി കുതിർക്കുകയോ അരയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് തന്നെ അരച്ച ഉടൻ തന്നെ നമുക്ക് ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടൊരു 10-15 മിനിറ്റ് കൊണ്ടെല്ലാം നമുക്ക് പെട്ടെന്ന് സ്നാക്സ് വേണമെന്ന് തോന്നുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എണ്ണ ചൂടായ ശേഷം നമ്മൾ ഒഴിച്ചു കൊടുത്തു. എനിക്ക് ഒഴിച്ചു കൊടുത്ത ആ ഒരു വീഡിയോ എനിക്കിടാനായിട്ട് സാധിച്ചില്ല. കാരണം ഞാൻ തന്നെയാണ് ഫോൺ പിടിച്ചത് ഷൂട്ട് ചെയ്യലും എല്ലാം കൂടി ചെയ്യണത്. ഇനി നമ്മൾ നന്നായി തീ ഫുള്ളായിട്ട് കാഞ്ഞ ശേഷം ഒഴിച്ചു കൊടുത്ത ശേഷം തീ നമ്മൾ സിമ്മിലോട്ട് വെക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളെല്ലാം വെന്ത് വരുള്ളൂ. ഒരു സൈഡ് ആയി കഴിയുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും കൂടി വേവാനായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ണിയപ്പം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉണ്ണിയപ്പക്കല്ല് കുറച്ച് വലുതായ കാരണം ആ ഫ്ലെയിം എല്ലാവിടേക്കും നടുവിൽ കൂടുതൽ കത്തും, സൈഡെല്ലാം കുറച്ച് മെല്ലെ കത്തുള്ളൂ. അതുകൊണ്ട് സൈഡിലുള്ള സാധനങ്ങളെല്ലാം വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പം നമുക്ക് ഇതേപോലെ ബാക്കിയുള്ള എല്ലാതും ഉണ്ണിയപ്പവും നമുക്ക് ചുട്ടെടുക്കാം. എല്ലാ ഉണ്ണിയപ്പവും ചുട്ട് കഴിഞ്ഞ ശേഷം ഞാൻ അതിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ചുട്ടെടുത്തു. വളരെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ണിയപ്പം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് എന്നെ അറിയിക്കുക തന്നെ വേണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള സ്നാക്കാണ്. സോ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ ബൈ.